ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് ഒന്ന് urgent hiring office staff executive sales section. Qualification വന്നത് ടെൻത്ത് the above. Salary വരുന്നത് ട്വൽവ് കെ ആണ് ആൻഡ് എബോ ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എറണാകുളം, കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിൽ വിവിധ സ്ഥാപനത്തിലേക്ക് ഡ്രൈവർ കം സെക്യൂരിറ്റിയെയും നോർമൽ സെക്യൂരിറ്റി സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ഭക്ഷണം, താമസം എന്നിവയ്ക്കൊപ്പം അനുയോജ്യമായ ശമ്പളവും ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നൈറ്റി, കുർത്തി, ചുരിദാർ എന്നിവ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സാലറി ഇരുപത് മുതൽ നാൽപ്പത് വരെയാണ്. സ്ഥലം പത്തനംതിട്ട. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് we are hiring juice maker. ഐസ്ക്രീമോ കഫേയിലേക്ക് juice മേക്കറെയാണ് ആവശ്യമുള്ളത്. ലൊക്കേഷൻ വരുന്നത് വെണ്ടൂരാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്ലോബൽ ആയുർവേദ. കേരളത്തിലെ പ്രമുഖ കമ്പനിയായ ഗ്ലോബൽ ആയുർവേദ ഗ്രൂപ്പിന്റെ ഓഫീസുകളിലേക്ക് office staff, store keeper, packing, delivery എന്നിങ്ങനെ പല തസ്തികകളിലേക്ക് നിയമനം. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ. താമസവും ഭക്ഷണവും സൗജന്യം. ഫ്രീ വൈഫൈ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നേരിട്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. അടുത്തത് വന്നിട്ടുള്ള റിസോർട്ടിലേക്ക് ഹൗസ് കീപ്പിങ്ങിന് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇരുപത്തി രണ്ടായിരം രൂപയാണ് സാലറി. താല്പര്യമുള്ളവർക്ക് സി വി സെൻഡ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.